അത്യാഹിത വിഭാഗത്തിൽ കിടക്കുന്ന അമ്മയ്ക്ക് കാവലിരുന്ന മകന്റെ വിലപിടിപ്പുള്ള മൊബൈൽ ഫോൺ കവർന്നു. തൃശൂർ ജില്ലാ ആശുപത്രിയിലാണ് മോഷ്ടാവിന്റെ വിളയാട്ടം.
തൃശൂർ ജില്ലാ ആശുപത്രിയിൽ മോഷ്ടാവിന്റെ വിളയാട്ടം. ഐസിയുവിൽ കിടക്കുന്ന അമ്മയ്ക്ക് കാവലിരുന്ന മകന്റെ 16,500 രൂപ വിലയുള്ള സാംസങ് മൊബൈൽ അടിച്ചുമാറ്റി. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കുട്ടനല്ലൂർ സ്വദേശിയായ ചെമ്പിൽ സന്തോഷിനാണ് ദുരനുഭവമുണ്ടായത്. സോഡിയം കുറഞ്ഞതിനെ തുടർന്നാണ് അമ്മ ദേവകിയെ ഐസിയുവിൽ പ്രവേശിപ്പിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് മോഷണം നടന്നത്. 5 മണിക്ക് ഉണർന്നപ്പോഴാണ് മൊബൈൽ നഷ്ടപ്പെട്ടത് അറിയുന്നത്. ഐസിയുവിന് മുമ്പിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു സന്തോഷ്. സന്തോഷിന്റെ സഹോദരിയും സഹോദരിപുത്രനും ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും ഉറക്കത്തിൽപ്പെട്ടു. വാച്ച്മാനും ഉറങ്ങിപ്പോയെന്ന് സന്തോഷ് പറയുന്നു. സാംസങ്ങിന്റെ മൊബൈൽ ഒരു വർഷം മുമ്പാണ് വാങ്ങിയത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ മുമ്പും ഇവിടെ മോഷണത്തിന് പിടിയിലായിട്ടുണ്ട് എന്ന് ആശുപത്രി പരിസരത്തെ ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു. ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇന്റീരിയർ വർക്കാണ് സന്തോഷിന്. നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയിലെ മോഷ്ടാവിന്റെ വിളയാട്ടം ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനും സമീപമാണ്. News bureau, Chalakudy.